PM Shri പദ്ധതി മരവിപ്പിക്കാൻ തീരുമാനിച്ചതിലൂടെ വലിയ രാഷ്ട്രീയ നേട്ടം കൂടിയാണ് മുന്നണിയിൽ CPIക്ക് നേടാനായത്. LDFിൽ CPM പുലർത്തുന്ന ഏകപക്ഷീയ മേധാവിത്വത്തിന് മൂക്കുകയറിടാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാന നേട്ടം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അണികൾക്കും ജനങ്ങൾക്കും മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഇനി പാർട്ടിക്കാവും. കെ സജീഷ് നൽകും വിശദാംശങ്ങൾ. സജീഷ്, മുന്നണിയുടെ ഒരു കെട്ടുറപ്പ്, അത് നിലനിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്ന ഏറ്റവും രണ്ട് വലിയ കക്ഷികൾ, അവർ തമ്മിലുണ്ടായിരുന്ന ഒരു വലിയ ആശയക്കുഴപ്പം, ഒരു ചർച്ചകൾ, ഒരു പിണങ്ങൽ, ഇതൊക്കെ അവസാനിച്ച ഒരു സമവായത്തിലെത്തുമ്പോൾ CPIക്ക് ഇതിൽ അഭിമാനിക്കാം. കാരണം ഫണ്ടല്ല വലുത്, നിലപാടാണ് വലുത് എന്നുള്ളതിൽ ഒറ്റ തീരുമാനമെടുത്തുകൊണ്ട് CPI ഉറച്ചു നിന്നു. ഈ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു നിലപാടിൽ CPI ഉറച്ചു നിന്നപ്പോൾ അതിന് CPIM അവസാനം കൈകൊടുക്കുന്നു. നമ്മൾ അസാധാരണമായ ഒരു കാര്യം തന്നെയല്ലേ നടന്നത്?
റോഷ്നി, തീർച്ചയായിട്ടും ഇടതു മുന്നണിയിൽ CPM-നുള്ള വലിയൊരു മേധാവിത്വം, അപ്രമാദിത്വം എന്ന് തന്നെ പറയാവുന്ന വലിയൊരു മേധാവിത്വം അവസാനിപ്പിക്കാൻ, അതല്ലെങ്കിൽ അതിന് മൂക്ക് കയറിടാൻ കഴിഞ്ഞു എന്നതാണ് PM Shri പദ്ധതിയിൽ CPIക്ക് ലഭിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയമായ വിജയം. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തുമൊക്കെ ഒട്ടേറെ വിവാദമായ വിഷയങ്ങൾ മന്ത്രിസഭയിലും പുറത്തുമൊക്കെ നയപരമായ രീതിയിൽ ചർച്ച ചെയ്യുകയും അതിൽ ചില വിഷയങ്ങളെല്ലാം തന്നെ CPI എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ പുഷ്പം പോലെ ആ എതിർപ്പുകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് CPM-നെ സഹായിച്ചത് ഈ മുന്നണിയിലെ ഒരു വലിയേട്ടൻ മനോഭാവമായിരുന്നു. രണ്ടേ രണ്ട് തവണ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങളിൽ CPI കടുംപിടുത്തം പിടിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്തത്. അതിലേറ്റവും ആദ്യം നടന്നത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ചാണ്ടി അഴിമതി ആരോപണ വിധേയനായപ്പോൾ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നൊരു കടുംപിടുത്തം CPI എടുക്കുന്നു. അതിന് തയ്യാറാകാതെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നു. പക്ഷേ പിന്നീട് വലിയ പ്രതിരോധം എന്ന നിലയ്ക്ക് വളരെ അപ്രതീക്ഷിതമായി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുന്നു അല്ലെങ്കിൽ ബഹിഷ്കരിക്കുന്നു എന്നൊരു നിലപാട് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കാനൻ രാജേന്ദ്രൻ എടുക്കുന്നു. അത് വലിയ തിരിച്ചടിയായി CPM-നും മുഖ്യമന്ത്രി pinarayi vijayan ഉം. അതിനുശേഷമാണ് തോമസ് ചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായതും. അതിനുശേഷം നടന്ന ഏറെക്കുറെ എല്ലാ പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങളിലും മേധാവിത്വം CPM-നായിരുന്നു. നമുക്കറിയാം, ADGP Ajith Kumar വിവാദമുണ്ട്, തൃശ്ശൂർ പൂരം കലക്കൽ വിവാദമുണ്ട്.
യെസ്,
ഇതിലെല്ലാം തന്നെ CPI സ്വീകരിച്ച നിലപാടുകൾ വിയോജിപ്പിൻ്റെതായിരുന്നു. ആ വിയോജിപ്പുകളെല്ലാം തന്നെ മറികടക്കാൻ CPM-ന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ PM Shri പദ്ധതിയിൽ വരികയാണെങ്കിൽ CPIയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും അവസാനത്തെ രാഷ്ട്രീയ പോരാട്ടം എന്നതിൽ തന്നെ അവർ കണക്കാക്കുകയും അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയൊക്കെ ചെയ്തു.
ഓക്കെ.
ആ അർത്ഥത്തിൽ PM Shri പദ്ധതിയിൽ ഇപ്പോൾ CPM മുട്ടുമടക്കേണ്ടി വന്നത് വലിയ രാഷ്ട്രീയ നേട്ടമാണ് CPI സംബന്ധിച്ചിടത്തോളം. അഭിമാനപൂർവ്വം അണികൾക്കും ജനങ്ങൾക്കും മുന്നിൽ ഇനി നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ CPI കഴിയും എന്നതും യാഥാർത്ഥ്യമാണ്.